ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പലപ്പോഴും കേട്ടുവരാറുള്ള ആൺകുട്ടികളുടെ ഒരു പരാതിയാണ് പെൺകുട്ടികളെ മനസ്സിലാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അവരുടെ മനസ്സ് മനസ്സിലാക്കിയെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ ജോലി സ്ഥലത്തായിക്കോട്ടെ, കോളേജിലോ എവിടെയോ ആയിക്കോട്ടെ, എന്നാൽ പോലും പലപ്പോഴും അവർ ആൺകുട്ടികളുടെ അടുത്ത് അടുത്തിടപഴകുകയോ സ്നേഹപൂർവ്വം പെരുമാറുകയൊക്കെ ചെയ്യുന്നെങ്കിലും അത് പ്രണയമാണോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് മനസ്സിലാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെങ്ങനെ ചില ഭാവമാറ്റങ്ങളെല്ലാം പ്രണയിക്കുമ്പോൾ ഉണ്ടാവാറുണ്ട്. അത് ചില ഭാവം, അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ പെരുമാറ്റ രീതികൾ, അതുപോലെ തന്നെ അതുവരെ ഉണ്ടായിരുന്ന പെരുമാറ്റത്തിലൊക്കെയുള്ള മാറ്റങ്ങൾ, ചില ഭാവമാറ്റങ്ങൾ, നോട്ടത്തിലോ അതുപോലെയുള്ള പല കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതൊന്നും ആരും തന്നെ അത്ര കണക്കിലെടുക്കാറില്ല, ശ്രദ്ധിക്കാറില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും പെൺകുട്ടികൾക്ക് ഇഷ്ടമാണോ അല്ലെങ്കിൽ എന്താ പറയുക ഫ്രണ്ട്ഷിപ്പാണോ അവർക്ക് ഈ ആൺകുട്ടികളോടുള്ളത് എന്ന്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു പെൺകുട്ടി നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ, വീട്ടിലെ പ്രശ്നങ്ങൾ, അതിപ്പോൾ സന്തോഷമായിക്കോട്ടെ ദുഃഖമായിക്കോട്ടെ, എന്തും എന്ത് കാര്യങ്ങളാണെങ്കിൽ കൂടി നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു അല്ലെങ്കിൽ പറയുന്നു എങ്കിൽ അത് നിങ്ങളോട് അവർക്കുള്ള അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഇഷ്ടത്തിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അവർ അവരുടേതായ പേഴ്സണൽ കാര്യങ്ങൾ വരെ നിങ്ങളോട് തുറന്നു പറയാനായിട്ടുള്ള സന്നദ്ധത കാണിച്ചിരിക്കും നിങ്ങളോട് ഇഷ്ടമുള്ള പെൺകുട്ടി. നിങ്ങൾ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ആ പെൺകുട്ടിയെ നിങ്ങൾ എന്തായാലും നന്നായിട്ട് ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് പെൺകുട്ടികൾ തിരിച്ചും. അവരെപ്പോഴും ഏത് സാഹചര്യത്തിലാണെങ്കിൽ കൂടി നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, നിങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ എന്ത് എന്തെങ്കിലും നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണെങ്കിൽ അവരും കൂടുതൽ അതിൽ അസ്വസ്ഥരായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വാക്കുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകും. നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെയേറെ പ്രാധാന്യത്തോടു കൂടിയിട്ടായിരിക്കും അവർ ശ്രവി ശ്രദ്ധിക്കുന്നതും കേൾക്കുന്നതും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു പെൺകുട്ടി നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നുണ്ട് എങ്കിൽ ഉറപ്പിച്ചോളൂ, അത് നിങ്ങളോടുള്ള ഇഷ്ടം തന്നെയാണ്. പെൺകുട്ടി നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ അവരെ അതിൽ പ്രത്യേകത കാണുന്നുവെങ്കിൽ അവരുടെ മറഞ്ഞിരിക്കുന്ന സ്നേഹമാണ് അതിലൂടെ വെളിപ്പെടുത്തുന്നത്. അവരെപ്പോഴും നിങ്ങളുടെ ഓരോ വിജയത്തിലും അവർ നിങ്ങളെ പോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഉപരി സന്തോഷം പ്രകടിപ്പിക്കുന്നുവെങ്കിൽ ഉറപ്പി ഉറപ്പിക്കാം അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടമെന്ന് പറയുന്നത് പ്രണയം തന്നെയാണ്. അപ്പോൾ പെൺകുട്ടികൾ, ചില പെൺകുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവരുടെ സ്നേഹം ഒരിക്കലും എക്സ്പ്രസ് ചെയ്യാൻ അത്ര ഇഷ്ടപ്പെടുന്നവരായിരിക്കില്ല. അവരിപ്പോൾ നിങ്ങളോട് ഭയങ്കര ഭയങ്കരമായിട്ട് റൊമാൻറ്റിക്കായിട്ട് ഇപ്പോൾ I love you എന്ന് മെസ്സേജ് വിടുകയോ അല്ലെങ്കിൽ അങ്ങനെ തരത്തിലുള്ള പ്രകടനങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല എങ്കിൽ പോലും പക്ഷേ നിങ്ങളുടെ ഓരോ കാര്യത്തിലും അവരെ കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുകയും അതിനായിരിക്കണം അവർ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും. അതുപോലെ തന്നെ അവരുടെ ജീവിത ക്രമങ്ങൾ നിങ്ങളുടെ സമയങ്ങൾക്കനുസരിച്ച് ചേഞ്ച് വരുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതും പ്രണയമാണ്, നിങ്ങളോടുള്ള പ്രണയമാണെന്ന് തന്നെ ഉറപ്പിക്കാം. ഒരു വ്യക്തി എപ്പോഴും അവരുടെ പേഴ്സണലായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ തിങ്സ് എപ്പോഴും തുറന്നു പറയുന്നത് അവർക്ക് ഏറ്റവും അടുപ്പവും ഇഷ്ടമുള്ള ഒരാളോട് മാത്രമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ അവർ എപ്പോഴും അവരുടെ ലൈഫ് ഗോൾസൊക്കെ തുറന്നു പറയുന്നത്, അവരുടെ ഏറ്റവും ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അവർ ജീവിതത്തിൽ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാം പോസിറ്റീവ് വൈബോട് കൂടി പറയുന്നത് എപ്പോഴും അവർ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പ്രണയിക്കുന്ന ഒരു വ്യക്തിയോട് മാത്രമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നിങ്ങളുടേതായിട്ടുള്ള ഏറ്റവും പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുറന്നു പറയുന്ന സമയത്ത് അവരുടെ കണ്ണുകളിൽ പ്രത്യേക തിളക്കവും അതുപോലെ തന്നെ താല്പര്യവും പ്രത്യക്ഷപ്പെടും. അപ്പോൾ എപ്പോഴും അത് നിങ്ങളോട് ഇഷ്ടമുള്ള വ്യക്തികളിൽ മാത്രം കാണുന്ന അല്ലെങ്കിൽ നിങ്ങളോട് പ്രണയമുള്ള ഒരു പെൺകുട്ടികൾ മാത്രം കാണുന്ന പ്രത്യേകതകളാണ് ഇതെല്ലാം. ഒരു പെൺകുട്ടി എപ്പോഴായിരിക്കും ഒരു എന്താ പറയുക ബോയ് ഫ്രണ്ടിനെ കുറിച്ചോ തുറന്ന് വീട്ടുകാരുടെ അടുത്ത് തുറന്നു പറയാനായിട്ട് താല്പര്യം കാണിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ആൺകുട്ടിയോട് ഇഷ്ടമുള്ളപ്പോൾ അല്ലെങ്കിൽ പ്രണയമുള്ളപ്പോൾ മാത്രമാണ് തൻ്റെ കുടുംബാംഗങ്ങളോടും വീട്ടുകാരോടുമെല്ലാം ആൺകുട്ടിയെക്കുറിച്ച് തുറന്ന് പറയാനായിട്ട് താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളോട് ഇഷ്ടമുള്ള ഒരു പെൺകുട്ടി കാണിക്കുന്ന മറ്റൊരു രീതി, നിങ്ങൾ ചാറ്റുകൾ, അതായത് വാട്സപ്പ് ചാറ്റുകൾ, ഏത് തരത്തിലുള്ള ചാറ്റുകളാണെങ്കിൽ കൂടിയും വന്നു കഴിഞ്ഞാൽ അവരെപ്പോഴും നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരാനായിരിക്കും അത് അവർ പ്രയോറിറ്റി കാണിക്കുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങൾ മെസ്സേജ് വിട്ട ഉടനെ തന്നെ നെക്സ്റ്റ് മൊമെൻറ്റിൽ തന്നെ റിപ്ലൈ തരിക. അതുപോലെ തന്നെ എപ്പോഴും നിങ്ങളുടെ ഡി പി മാറ്റുമ്പോഴും അതുപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റുകൾ അതുപോലെയുള്ള സ്റ്റാറ്റസുകളിലൊക്കെ തന്നെ അവർ റിയാക്ട് ചെയ്യും, ഉടൻ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഓരോ ചലനങ്ങളും അവർ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക, അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ അത് നിങ്ങളോടുള്ള ഇഷ്ടത്തിന് ഇഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ നിങ്ങളോടുള്ള അടുപ്പം അല്ലെങ്കിൽ പ്രണയം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിന് സൂചനയാണ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ അവർ കാട്ടിത്തരുന്ന സൂചന. അപ്പോൾ നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ നോക്കി കൊണ്ട് തന്നെയാണ് അവർ സംസാരിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ കണ്ണുകളിലേക്ക് എത്ര നേരം വേണമെങ്കിലും നോക്കിയിരിക്കാനും പരസ്പരം സ്നേഹിക്കുന്നവർക്ക് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊരു പെൺകുട്ടി നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കുന്നു എന്ന് എങ്കിലും അത് നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ സൂചനയാണ്. അപ്പോൾ ഇത് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്നും ആരും ഒന്നും അത്ര ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് എന്താ പറയുക, അവരുടെ ഓരോ ഭാവചലനം, നിങ്ങളൊരാൾ സ്നേഹിക്കുമ്പോൾ അവരിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകും. ആ ചേഞ്ചസ്, അതുപോലെ തന്നെ അവരുടെ എന്താ പറയുക മൊത്തത്തിൽ ലൈഫ് സ്റ്റൈലിൽ തന്നെയുള്ള മാറ്റങ്ങൾ എല്ലാം ഉണ്ടാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. അപ്പോൾ പെൺകുട്ടികളിലുള്ള ഈ മാറ്റങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും മനസ്സിലാക്കാനായിട്ട് സാധിക്കും ആ ഇഷ്ടം എന്താണ്, പ്രണയമാണോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് നിങ്ങൾക്ക് ഈസിയായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ ബായ്.